എല്ലാവർക്കും നമസ്കാരം. വീർ ബാല ദിവസ് ആചരണവുമായി ബന്ധപ്പെട്ട പരിപാടികൾ ജൻഅന്തോളൻ ഡാഷ്ബോർഡിൽ എങ്ങനെയാണ് രേഖപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ജൻഅന്തോളൻ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്യുന്നതിനായിട്ട് വാട്സപ്പ് വഴി അയച്ചു തന്നിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതല്ലെങ്കിൽ ഇതേ സെയിം ലിങ്ക് തന്നെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടും ജൻഅന്തോളൻ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ലോഗിൻ ചെയ്യുന്നതിനുള്ളൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. നമുക്ക് മുകളിലായിട്ട് തന്നെ ഇതേ രീതിയിൽ യൂസർ നെയിമെന്നും പാസ്വേഡെന്നും കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ എൻ്റർ ചെയ്യാനുള്ള യൂസർ നെയിമും പാസ്വേഡും NNM help ഡെസ്കിൽ നിന്നും മുൻകൂട്ടി നൽകുന്നതായിരിക്കും. ആ ഒരു സെയിം യൂസർ നെയിമും പാസ്വേഡും ഇവിടെ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്യുക. യൂസർ നെയിം ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതിലുള്ള മുഴുവൻ അക്ഷരങ്ങളും അക്കങ്ങളും ചിഹ്നങ്ങളും അതേ രീതിയിൽ തന്നെ കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. അതിൽ വന്നിട്ടുള്ള അക്ഷരങ്ങളെല്ലാം ചെറിയ അക്ഷരത്തിലാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ അത് വലിയ അക്ഷരത്തിൽ കൊടുക്കരുത്, അപ്പോൾ തെറ്റുവരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ അക്ഷരങ്ങൾക്കും അക്കങ്ങൾക്കും ഇടയിൽ സ്പേസ് ഇല്ല, അപ്പോൾ സ്പേസ് ഇടാതെ തന്നെ കൃത്യമായിട്ട് രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ചിഹ്നങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ കറക്റ്റായിട്ടുള്ള ചിഹ്നങ്ങൾ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കണം. അപ്പോൾ യൂസർ നെയിം എന്ന ഒരു കോളത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് കൃത്യമായിട്ടുള്ള യൂസർ നെയിം പൂർണ്ണമായിട്ടും അതേ രീതിയിൽ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ഈ ഒരു കണ്ണിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ നൽകിയിട്ടുള്ള അതേ സെയിം യൂസർ നെയിം തന്നെയാണ് നമ്മൾ പാസ്വേഡായിട്ടും ഉപയോഗിക്കുന്നത്. ആ ഒരു പാസ്വേഡും നേരത്തെ പറഞ്ഞ പോലെ തന്നെ തെറ്റുകൂടാതെ കൃത്യമായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റിമെമ്പർ മീ എന്ന ഈ ഒരു കോളത്തിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം ലോഗിൻ എന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ചെയ്യുന്ന സമയത്ത് ചെക്ക് your credentials എന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ള യൂസർ നെയിമോ അതല്ലെങ്കിൽ പാസ്വേഡോ ഇത് ഏതെങ്കിലും തെറ്റ് വന്നിട്ടുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ അതൊന്നുകൂടെ ശ്രദ്ധിച്ച് കൃത്യമായിട്ട് അക്കങ്ങൾ, അക്ഷരങ്ങൾ, ചിഹ്നങ്ങൾ ഇതൊക്കെ കറക്റ്റായിട്ട് തന്നെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ലോഗിൻ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. മുകളിലായിട്ട് തന്നെ ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോം എന്ന് കാണാൻ സാധിക്കും. താഴെയായിട്ട് ഗ്രൂപ്പ് എന്ന് കാണാൻ സാധിക്കും. ഓട്ടോമാറ്റിക്കായി തന്നെ veer baal diwas എന്നവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം സെലക്ട് തീം എന്നൊരു കോളം കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ veer baal diwas എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓർഗനൈസർ എന്ന ഭാഗത്ത് ഓട്ടോമാറ്റിക്കായി തന്നെ MOW NCDA AWC എന്ന് വന്നിട്ടുണ്ടാവും. അതിനുശേഷം ലെവൽ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും AWC എന്നത് സെലക്ട് ചെയ്യുക. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ലെവൽ എന്ന ഭാഗത്ത് കൃത്യമായിട്ട് AWC select ചെയ്യാതെ മുന്നോട്ട് പോകരുത്. AWC select ചെയ്താൽ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ അംഗനവാടി സെലക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം താഴെയുള്ള സെലക്ട് AWC എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ അങ്കണവാടി സെൻറ്ററുകളുടെ ലിസ്റ്റ് ഇതേ രീതിയിൽ ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിന്നും കൃത്യമായിട്ട് നിങ്ങളുടെ അങ്കണവാടി സെൻറ്റർ ഏതാണോ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ താഴെയായിട്ട് സെലക്ട് ആക്ടിവിറ്റി എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക.
Veer Bal ദിവസവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് രണ്ട് പരിപാടികളാണ് സംഘടിപ്പിക്കാനുള്ളത്. ഒന്ന് ECCE ആക്ടിവിറ്റീസും രണ്ട് ഡ്രോയിങ് കോമ്പറ്റീഷനും. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത് ആ ഒരു പരിപാടി കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഫ്രം ഡേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേ രീതിയിലൊരു കലണ്ടർ ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിന്നും കൃത്യമായിട്ടുള്ള ഡേറ്റ് സെലക്ട് ചെയ്ത് സെറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ടു ഡേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കലണ്ടർ ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിന്നും ഡേറ്റ് സെലക്ട് ചെയ്ത് സെറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ താഴെയായിട്ട് പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പരിപാടിയിൽ പങ്കെടുത്തവരുടെ എണ്ണം രേഖപ്പെടുത്തേണ്ടത്. അതിൽ അഡൾട്ട് മെയിൽ എന്ന ഭാഗത്ത് പുരുഷന്മാരുടെ എണ്ണവും, അഡൾട്ട് ഫീമെയിൽ എന്ന ഭാഗത്ത് സ്ത്രീകളുടെ എണ്ണവും, ചിൽഡ്രൻ മെയിൽ എന്ന ഭാഗത്ത് ആൺകുട്ടികളുടെ എണ്ണവും, ചിൽഡ്രൻ ഫീമെയിൽ എന്ന ഭാഗത്ത് പെൺകുട്ടികളുടെ എണ്ണവും, അഡോളസൻ ഗേൾസ് എന്ന ഭാഗത്ത് കൗമാര പെൺകുട്ടികളുടെ എണ്ണവും കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. ഇനി അഥവാ ഈ കോളത്തിൽ ഉൾപ്പെടുന്ന ആരെങ്കിലും പങ്കെടുത്തിട്ടില്ല എങ്കിൽ ആ ഒരു കോളത്തിൽ 0 എന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയും രേഖപ്പെടുത്തിയിട്ട് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് നീക്കിക്കഴിഞ്ഞാൽ ടോട്ടൽ എന്ന ഭാഗത്തായിട്ട് ആകെ എത്ര പേരാണ് പങ്കെടുത്തിട്ടുള്ളത് ആ ഒരു എണ്ണം ഇവിടെ കാണാൻ സാധിക്കും. അത് കൃത്യമാണോ എന്ന കാര്യം ഉറപ്പുവരുത്തുക. അടുത്തതായിട്ട് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടികളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഭാഗമാണ്. അതിനായിട്ട് അപ്ലോഡ് ഫയൽ എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അതിലിവിടെയായിട്ട് ബ്രൗസ് ഫയൽസ് എന്നുള്ളൊരു ആരോ മാർക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാക്സിമം 2 MB വരെയുള്ള ഫോട്ടോസാണ് ഇതിൽ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുക. 2 MBയിൽ കൂടുതലുള്ള ഫോട്ടോസ് ഇതിൽ അപ്ലോഡ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതിനായിട്ട് ബ്രൗസ് ഫയൽസ് എന്നൊരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ നമ്മുടെ ഗാലറിയിലെ ഫോട്ടോസ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിന്നും കൃത്യമായിട്ടുള്ള ഫോട്ടോ ഏതാണോ അത് സെലക്ട് ചെയ്യുക. നമ്മൾ സെലക്ട് ചെയ്ത ഫോട്ടോയുടെ മുകളിലായിട്ട് ഇതേ രീതിയിലൊരു ടിക്ക് മാർക്ക് കാണും. അതിനുശേഷം ഏറ്റവും മുകളിൽ വലതുവശത്ത് ഡൺ എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത ഫോട്ടോയുടെ ഫയൽ നെയിം ഇവിടെ കാണാൻ സാധിക്കും. അതായത് ആ ഒരു ഫയലിൻ്റെ പേര് ഇതേ രീതിയിൽ ഇവിടെ കാണാൻ സാധിക്കും. ഇനി അഥവാ 2 MBയിൽ കൂടുതലാണ് എങ്കിൽ നമുക്കതും ഇവിടെ എററായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ 2 MBയിൽ കുറവുള്ള ഫോട്ടോസാണ് നമുക്കിതിൽ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുക. 2 MBയിൽ കൂടുതലായി കഴിഞ്ഞാൽ അതിവിടെ എററായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ ശരിയായിട്ടുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇവിടെ താഴെയായിട്ട് സബ്മിറ്റ് എന്ന ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അല്പസമയം ഒന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. അതിനുശേഷം സക്സസ്ഫുൾ മെസ്സേജ് കാണാൻ സാധിക്കും. അടുത്തതായിട്ട് ജൻഅന്തോളൻ ഡാഷ്ബോർഡിൽ ലോഗിൻ ചെയ്യുമ്പോഴും ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോഴും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമതായിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ലോഗിൻ ആവാതെ ചെക്ക് your credentials എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എറർ വരാൻ സാധ്യതയുണ്ട്.
അപ്പോൾ നമ്മൾ എൻ്റർ ചെയ്യുന്ന യൂസർ നെയിമോ അല്ലെങ്കിൽ പാസ്വേഡോ തെറ്റായതുകൊണ്ടാണ് ഈ രീതിയിൽ വരുന്നത്. അപ്പോൾ യൂസർ നെയിമും പാസ്വേഡും എൻ്റർ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എവിടെയൊക്കെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എൻ്റർ ചെയ്യാനുള്ള യൂസർ നെയിമും പാസ്വേഡും മുൻകൂട്ടി തന്നെ NNM help ഡെസ്കിൽ നിന്നും നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ആ ഒരു യൂസർ നെയിമും പാസ്വേഡും ആണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു പാസ്വേഡിലും യൂസർ നെയിമിലുള്ള അക്ഷരങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതിൽ നൽകിയിട്ടുള്ള എല്ലാ അക്ഷരങ്ങളും ചെറിയ അക്ഷരത്തിലാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ അത് ചെറിയ അക്ഷരത്തിൽ തന്നെ ഇവിടെ ടൈപ്പ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിലേതെങ്കിലും ഒരക്ഷരം വലിയ അക്ഷരത്തിലായി കഴിഞ്ഞാൽ ഇതേ രീതിയിൽ ചെക്ക് your credential എന്ന് വരികയും ലോഗിൻ ചെയ്യാൻ സാധിക്കാതെ വരികയും ചെയ്യും. രണ്ടാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതിലെ ചിഹ്നങ്ങൾ രേഖപ്പെടുത്തുമ്പോഴാണ്. അപ്പോൾ ചിഹ്നങ്ങൾ ചിലപ്പം രേഖപ്പെടുത്തുമ്പോൾ പരസ്പരം മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് രേഖപ്പെടുത്തേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഉദാഹരണത്തിനായിട്ട് പാസ്വേഡ് എൻ്റർ ചെയ്യുന്നതിൻ്റെ ഒരു മോഡൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പാസ്വേഡ് മുഴുവനായിട്ടും ഇല്ല, നിങ്ങൾക്ക് ആ ഒരു ചിഹ്നങ്ങൾ വരുന്ന ഭാഗത്താണ് കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭാഗങ്ങൾ മാത്രമേ ഇതിനകത്ത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ പാസ്വേഡ് എൻ്റർ ചെയ്യുമ്പോൾ മുഴുവനായിട്ടും എൻ്റർ ചെയ്യണം. ചിഹ്നങ്ങൾ വരുന്ന ഭാഗത്ത് ഈ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക കൂടെ ചെയ്യണം. അപ്പോൾ ഇതിൽ മൂന്ന് ചിഹ്നങ്ങളാണ് വരുന്നത്. ആദ്യമായിട്ട് വരുന്ന ചിഹ്നം W കഴിഞ്ഞിട്ട് ഇതേ രീതിയിൽ ആൻഡ് എന്നുള്ളൊരു ചിഹ്നം വരും. അപ്പോൾ ഈ ഒരു ആൻഡ് എന്ന ചിഹ്നം നിങ്ങളുടെ കീബോർഡിൽ ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. അത് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ മുൻപിലോ പിൻപിലോ സ്പേസ് ഒന്നും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തൊരു ചിഹ്നം വരുന്നത് D കഴിഞ്ഞിട്ടാണ്. ഈ രീതിയിലുള്ളൊരു ചിഹ്നം കാണാൻ സാധിക്കും. അപ്പോൾ ഇത് എൻ്റർ ചെയ്യുമ്പോഴാണ് ചെറിയൊരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഈ ഒരു ചിഹ്നം നിങ്ങളുടെ കീബോർഡിൽ ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ കൺഫ്യൂഷൻ വരാനും മാറിപ്പോവാനും സാധ്യതയുള്ളത് അതിൻ്റെ തൊട്ട് ഇപ്പുറത്തായിട്ട് ഇതേ രീതിയിലൊരു ഹൈഫണും കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണോ ഇതാണോ എന്നുള്ള കൺഫ്യൂഷൻ വരും. അപ്പോൾ D എന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഈ താഴ്ഭാഗത്തേക്ക് വരുന്ന രീതിയിലുള്ള ഈ ഒരു വരയാണ് അല്ലെങ്കിൽ ഈ ഒരു ചിഹ്നമാണ് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് വരുന്നത് C കഴിഞ്ഞിട്ടുള്ളൊരു ഹൈഫണാണ്. ഇത് എൻ്റർ ചെയ്യുമ്പോഴും കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത് ഈ ഒരു നടുഭാഗത്തായിട്ട് വരുന്ന ഈ ഒരു വര അല്ലെങ്കിൽ ഈ ഒരു ഹൈഫണാണ് ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ യൂസർ നെയിമും പാസ്വേഡും എൻ്റർ ചെയ്യുമ്പോൾ ചിഹ്നങ്ങൾ വരുന്ന ഭാഗത്ത് ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായിട്ടൊരു പ്രശ്നം നേരിടാൻ സാധ്യതയുള്ളത് ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന സമയത്താണ്. അതായത് 2 MB കൂടുതലുള്ള ഫോട്ടോസ് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അത്തരത്തിൽ 2 MB കൂടുതലുള്ള ഫോട്ടോ ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം നിങ്ങളുടെ ഗാലറി ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഗാലറിയിൽ നിന്നും ഏത് ഫോട്ടോയാണോ ആ ഒരു ഫോട്ടോ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക. ആ ഒരു സ്ക്രീൻഷോട്ട് ഈ ഒരു ജൻഅന്തോളൻ ഡാഷ്ബോർഡിൽ അപ്ലോഡ് ചെയ്താൽ മതി. അപ്പോൾ ഈ രീതിയിൽ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള ഫോട്ടോയുടെ സൈസിനേക്കാൾ MB കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.